ഹലോ, എല്ലാവർക്കും ശിവരാത്രി ആശംസകൾ. എല്ലാവരും അമ്പലത്തിലൊക്കെ പോയി നോമ്പൊക്കെ നോക്കുന്നുണ്ടോ? 7:40. Hi hi. അപ്പോൾ ശിവരാത്രിയെക്കുറിച്ച് കുറച്ച് ഐതിഹ്യങ്ങൾ കാര്യങ്ങളൊക്കെ ഉണ്ട്. അതെന്താണെന്ന് നമുക്ക് ചുമ്മാ ഒന്ന് നോക്കിയിട്ട് വരാം കേട്ടോ. എല്ലാവർക്കും അറിയാവുന്നത് തന്നെ ആയിരിക്കും, എങ്കിലും നിങ്ങൾക്കറിയാവുന്ന കാര്യങ്ങൾ നിങ്ങൾ പങ്കുവയ്ക്കുക. നിങ്ങൾ നോമ്പ് നോക്കുന്നുണ്ടെങ്കിൽ അല്ലെങ്കിൽ വ്രതം ഇരിക്കുന്നുണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് പങ്കുവയ്ക്കുക. ശിവരാത്രിയുമായി ബന്ധപ്പെട്ട് രണ്ട് ഐതിഹ്യങ്ങളാണ് ഉള്ളതെന്ന് പറയപ്പെടുന്നത് അല്ലേ? പാലാഴി മഥനം നടത്തുമ്പോൾ പുറത്തു വന്ന വിഷം, ഹലാല വിഷം മഹാദേവൻ പാനം ചെയ്തു. ആ വിഷം ഭഗവാനെ ഏൽക്കാതിരിക്കാൻ ദേവന്മാർ ഉറങ്ങാതെ വ്രതം അനുഷ്ഠിച്ച രാത്രിയുടെ ഓർമ്മയ്ക്കായിട്ടാണ് ശിവരാത്രി ആഘോഷിക്കുന്നതെന്ന് നമ്മളൊക്കെ വിശ്വസിക്കുന്നത് അങ്ങനെയാണല്ലേ. പ്രതികർമ്മങ്ങൾക്കായി ബന്ധപ്പെട്ട് ഏറ്റവും ഉത്തമമായ ദിവസങ്ങളിൽ ഒന്നാണ് ശിവരാത്രി എന്ന് പറയുന്നത്. ശിവരാത്രി വിളക്ക് കഴിഞ്ഞ ശേഷമാണ് ബലിതർപ്പണം അനുഷ്ഠിക്കുന്നത്. അതേപോലെ കേരളത്തിലെ എല്ലാ ശിവക്ഷേത്രങ്ങളിലും ബലിയിടാനുള്ള സൗകര്യങ്ങളൊക്കെ എല്ലാവർക്കും ഒരുക്കി കൊടുക്കും. ആലുവ മണപ്പുറത്തെ ശിവരാത്രി എന്ന് പറയുമ്പോൾ അത് ഏറെ പ്രസിദ്ധമായിട്ടുള്ള ഒരു ആഘോഷമാണ്. ശിവരാത്രി കഴിഞ്ഞാൽ ആലുവ ഭാഗങ്ങളിലൊക്കെ എന്താ മഴ പെയ്യുന്നതൊക്കെ പതിവാണ്. അതായത് ശിവരാത്രി കഴിഞ്ഞ് മണപ്പുറം കഴുകി വൃത്തിയാക്കാനാണ് മഴ പെയ്യുന്നതെന്നാണ് ഭക്തജനങ്ങൾ വിശ്വസിക്കുന്നത്. അതേപോലെ ഐതിഹ്യങ്ങൾ, രണ്ട് ഐതിഹ്യങ്ങളാണ് ഉള്ളതെന്ന് പറഞ്ഞല്ലേ. അതായത് പാലാഴി മഥനം നടത്തുമ്പോൾ പുറത്തു വന്ന ഹലാല വിഷം മഹാദേവൻ പാനം ചെയ്തു. ആ വിഷം ഭഗവാനെ ഏൽക്കാതിരിക്കാൻ വേണ്ടിയിട്ട് ദേവന്മാർ ഉറങ്ങാതെ വ്രതം അനുഷ്ഠിച്ചു. ആ രാത്രിയുടെ ഓർമ്മയ്ക്കായിട്ടാണ് ശിവരാത്രി നമ്മൾ ഭക്തജനങ്ങൾ ആഘോഷിക്കുന്നതെന്ന് നമ്മൾ വിശ്വസിക്കുന്നുണ്ട്. കറക്റ്റാണോ? അറിയാവുന്നവരൊക്കെ കമൻറ്റ് ചെയ്യണേ. വേറൊരു ഐതിഹ്യത്തിൽ വിഷ്ണുവും ശിവനും ബ്രഹ്മാവുമായി ബന്ധപ്പെട്ട ഒരു കഥയാണ്. അതായത് ബ്രഹ്മാവും വിഷ്ണുവുമായി വലിപ്പച്ചെറുപ്പ സംബന്ധമായ ഒരു തർക്കമുണ്ടാവുകയും ആ സമയത്ത് ഒരു ശിവലിംഗം അവർക്ക് മധ്യേ പ്രത്യക്ഷപ്പെടുകയും അതിൻ്റെ മേലറ്റവും കീഴറ്റവും കണ്ടുപിടിക്കാൻ ബ്രഹ്മാവ് മുകളിലേക്ക്, വിഷ്ണു താഴേക്കും പുറപ്പെട്ടു. ഏറെ സഞ്ചരിച്ചിട്ടും ലക്ഷ്യത്തിലെത്താതെ രണ്ടുപേരും പൂർവ്വസ്ഥാനത്ത് വന്നു നിന്നു. അപ്പോൾ ശിവൻ പ്രത്യക്ഷപ്പെട്ട് തൻ്റെ പ്രാധാന്യം എന്താണെന്ന് അവരെ ബോധ്യപ്പെടുത്തി. മഹാദേവൻ പ്രത്യക്ഷപ്പെട്ടത് മാഘമാസത്തിലെ കറുത്ത പക്ഷത്തിൽ, അതായത് ചതുർദശി രാത്രിയിലായിരുന്നു. ഇനി മുതൽ എല്ലാ വർഷവും ഈ രാത്രി ഒരു വ്രതമായി അനുഷ്ഠിക്കണമെന്നും അതിന് ശിവരാത്രി എന്നായിരിക്കും പേരെന്നും പരമശിവൻ കൽപ്പിച്ചു. അതാണ് ഐതിഹ്യം. കുംഭത്തിലെ കൃഷ്ണപക്ഷ ചതുർത്ഥി ദിവസമാണ് ശിവരാത്രി. അതായത് ചതുർദശി അർദ്ധരാത്രിയിൽ വരുന്ന ദിവസമാണ് വ്രതമായിട്ട് ആചരിക്കേണ്ടത്. രണ്ട് രാത്രി ചതുർദശി വന്നാൽ നമ്മൾ ആദ്യത്തേത് എടുക്കണം. ഇതൊക്കെയാണ് ഐതിഹ്യം. വിപിൻ അക്സ ഹായ് ഹായ്. അപ്പോൾ എല്ലാവരും ശിവരാത്രിക്കെല്ലാം നോമ്പും കാര്യങ്ങളും ഒക്കെ എടുക്കുന്നുണ്ടോ? തീർച്ചയായിട്ടും എല്ലാവർക്കും ലൈഫിൽ നല്ല കാര്യങ്ങളൊക്കെ നടക്കട്ടെ. ഒരുപാട് പേര് ഒരുപാട് കാര്യങ്ങൾക്കായിട്ട് ബുദ്ധിമുട്ടുന്നതും ഒക്കെ അല്ലേ, ബുദ്ധിമുട്ടുന്നൊക്കെയുണ്ട്. അപ്പോൾ ഈ ശിവരാത്രിയോടുകൂടി എല്ലാവരുടെയും കഷ്ടകാലങ്ങളൊക്കെ തീരട്ടെ, എല്ലാവർക്കും നല്ലതൊക്കെ വരട്ടെ. ശിവരാത്രിയെ പറ്റി നിങ്ങളുടെ ഓർമ്മകളൊക്കെ എന്താണെന്നൊക്കെ ഉള്ളത് ഒന്ന് ഷെയർ ചെയ്യണം.
കൂടുതൽ നിങ്ങൾക്ക് അതിനെപ്പറ്റി അറിയാമെങ്കിൽ അതും ഷെയർ ചെയ്യുക. എനിക്ക് ഞാൻ വായിച്ചതും അറിഞ്ഞതുമായ കാര്യങ്ങളാണ് ഞാനിപ്പോൾ പറഞ്ഞിട്ടുള്ളത്. നിങ്ങൾക്ക് എന്താ അറിയുന്നത്, അല്ലെങ്കിൽ എന്തെങ്കിലും തെറ്റുകളുണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് പറയുക. അപ്പം ബാക്കിയുള്ളവർക്കൊക്കെ അത് മനസ്സിലാക്കിയെടുക്കാൻ വേണ്ടിയിട്ട് പറ്റും. യെസ് രാജേഷ് കൃഷ്ണ സർ, അതെ, നമ്മൾ വായിക്കുന്നതല്ലേ നമുക്കറിയത്തുള്ളൂ. അപ്പോൾ അതുകൊണ്ടാണ് എനിക്കിത്രയൊക്കെ ഇതിനെക്കുറിച്ച് അറിയത്തുള്ളൂ. Prajin sir, good morning. Good morning. എല്ലാവരും ഫുഡൊക്കെ കഴിച്ച് അമ്പലങ്ങളിലൊക്കെ പോയിട്ടുണ്ടാവും അല്ലേ? അങ്ങനെ ഈ വർഷത്തെ ശിവരാത്രി എല്ലാവർക്കും നല്ലത് വരട്ടെ എന്നാണ് ആശംസിക്കാനുള്ളത്. എല്ലാവരുടെയും ദുഃഖങ്ങളും ദുരിതങ്ങളും വിഷമങ്ങളും രോഗങ്ങളും ഒക്കെ മാറട്ടെ. ആ ഫുഡ് കഴിച്ചിട്ടില്ലേ? എല്ലാവരും അമ്പലങ്ങളിലൊക്കെ പോയോ? ഇന്ന് ഞായറാഴ്ച ആയതുകൊണ്ട് തന്നെ എല്ലാവർക്കും അമ്പലങ്ങളിൽ പോകാനും വ്രതമെടുക്കാനും ഒക്കെ പറ്റിയൊരു ദിവസമല്ലേ? അല്ലെങ്കിൽ തന്നെ ലീവാണല്ലോ അല്ലേ? അപ്പം എല്ലാവരും പ്രാർത്ഥിക്കുക. അടുത്ത ഒരു ലൈവിൽ കാണാം. എല്ലാവർക്കും Prajin sir, Rajesh sir, thank you join ചെയ്തതിന്. അപ്പോൾ എല്ലാവർക്കും നല്ലത് വരട്ടെ. ബൈ.